സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കുന്ന സ്പെഷ്യൽ ഇനോഗ്രൽ ഓഫർ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 50 പേർക്ക് നേടാം cash back offer. Samiya Wedding Palace, Sky Way Hub, Perinthalmanna Road, Pattambi.
എടപ്പാൾ വട്ടംകുളത്ത് ബി.ജെ.പിയുടെ ആഭിമുഖ്യത്തിൽ ആഹ്ലാദ പ്രകടനം. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയുടെ ഭാഗമായാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ വട്ടംകുളത്തെ ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. നാസിക് ഡോളിന്റെ അകമ്പടിയോടെയായിരുന്നു ആഘോഷങ്ങൾ അരങ്ങേറിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് നേരിട്ട് വീക്ഷിക്കുന്നതിനായി ബിഗ് സ്ക്രീനും ഒരുക്കിയിരുന്നു. BJP Vattamkulam panchayat committee president Manikandan, general secretary അതാവിൽ മോഹനൻ, രാജീവ്, സുധീർ കാലടിത്തറ തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
भारत माता की जय! भारत माता की जय! नरेंद्र मोदी की जय! सुरेश गोपी की।